Patharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് വീണ്ടും ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ കാര്യങ്ങളെല്ലാം കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. അനാമികയ്ക്കെതിരെ ഇനിയും നടപടിയെടുത്തില്ല എങ്കിൽ അനന്തപുരി തറവാട് വലിയ നാണക്കേടിലേക്കും വലിയ തകർച്ചയിലേക്കും എത്തുമെന്നുള്ള തിരിച്ചറിവ് മൂർത്തി സാറിനെ കഠിനമായ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ പ്രേരിപ്പിക്കുകയാണ്. മൂർത്തി സാർ കൂടി കട്ടയ്ക്ക് സപ്പോർട്ടായി അനിയുടെ പിൻപിൽ വന്നതോടെ അനിക്ക് വല്ലാത്തൊരു കോൺഫിഡൻസും സന്തോഷവും ഒക്കെ ഇപ്പോൾ കൈവന്നിട്ടുണ്ട്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ കണ്ടൊരു സംഭവം കൂടി അരങ്ങേറിയിരിക്കുന്നത്. അനാമികയും തൻ്റെ കാമുകനും തമ്മിലുള്ള പ്രണയസല്ലാപങ്ങളുടെ നിമിഷങ്ങൾ അനിയും കൂട്ടുകാരും കൂടി വീഡിയോയിൽ പകർത്തി ഒരു തെളിവായി അത് കയ്യിൽ വെച്ചിരിക്കുകയുമാണ്. ഒടുവിൽ വിവാഹമോചനം എന്ന ആ ഉറച്ച തീരുമാനത്തിലേക്ക് അനി എത്തുകയും അതേക്കുറിച്ച് അനാമികയോട് അനി വെട്ടിത്തുറന്ന് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൽ നിന്നും വിവാഹമോചനം നൽകി ഒഴിഞ്ഞു പോകണമെന്ന് അനി അനാമികയോട് പറയുമ്പോൾ അനാമിക പറയുകയാണ്, എടാ, വിവാഹമോചനം എന്നുള്ളത് നിന്റെ സ്വപ്നം മാത്രമാണ്. ഒരു കാലത്തും എന്നെ ഒഴിവാക്കിയിട്ട് ആ നന്ദുവിനെയും കൊണ്ട് ഈ വീട്ടിൽ വാഴാമെന്ന് നീ മോഹിക്കുകയേ വേണ്ട. അങ്ങനെ നീ സ്വപ്നം കാണുകയും വേണ്ട. എനിക്ക് ജീവനുള്ള കാലത്തോളം അതൊരിക്കലും സംഭവിക്കില്ല. അനിയുടെ മുഖത്ത് നോക്കി തൻ്റെ തീരുമാനം കട്ടായമായിട്ട് അനാമിക പറയുമ്പോൾ അവസാനത്തെ അടവെന്ന രീതിയിൽ കാമുകനുമൊത്തുള്ള സ്വകാര്യ നിമിഷങ്ങളുടെ വീഡിയോ അനാമികയ്ക്ക് കാട്ടിക്കൊടുത്തുകൊണ്ട് അനി വളരെ ശക്തമായി ഒരു പ്രതിരോധം തീർക്കുകയാണ്. ആ വീഡിയോ ക്ലിപ്പുകൾ കാണുമ്പോൾ അനാമിക അങ്ങ് നടുങ്ങിത്തെറിക്കുമെന്നും എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ തൻ്റെ കാൽക്കൽ വീഴുമെന്നുമൊക്കെ പ്രതീക്ഷിച്ച അനിയെ ഞെട്ടിച്ചുകൊണ്ട് അനാമിക അതിനേക്കാൾ ഗംഭീരമായ പ്രതിരോധം അനിക്കെതിരെ കെട്ടിപ്പോക്കി. അനാമിക അനിയോട് പറയുകയാണ്, എടാ, നിനക്കിപ്പോൾ നൊന്തു അല്ലേ? നീ എന്തിനാണ് ഈ വീഡിയോ ക്ലിപ്പുകളൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്? അതിനുള്ള ധാർമ്മികമായ അവകാശം നിനക്കുണ്ടോ? അത് നീ ആദ്യം ചിന്തിക്ക്. നീ പറയുന്നു ഞാൻ നിന്റെ ഭാര്യ അല്ല എന്ന്. നിന്റെ ഭാര്യ അല്ല ഞാനെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളുടെ വീഡിയോ നീ എടുത്തു വെച്ചിരിക്കുന്നത്? ഞാൻ നിന്റെ ഭാര്യയാണ് എന്ന് നീ സമ്മതിക്കുന്നത് കൊണ്ടല്ലേ? നിന്റെ ഭാര്യയാണ് ഞാനെങ്കിൽ ഒരു ഭാര്യ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു പരിഗണന നീ ഇതുവരെ എനിക്ക് നൽകിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നെക്കൊണ്ട് നീ ഒന്ന് പുറത്തു പോയിട്ടുണ്ടോ? ഞാനുമായിട്ട് ഒരുമിച്ചിരുന്ന് നീ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? എനിക്കിഷ്ടപ്പെട്ട ഒരു വസ്ത്രം നീ എനിക്ക് വാങ്ങി നൽകിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു ഭാര്യ എന്ന നിലയിൽ ഓർത്തു വെക്കാൻ നീ എനിക്ക് നൽകിയിട്ടുണ്ടോ? അതൊന്നുമില്ലാത്ത സ്ഥിതിക്ക് എന്നെ പരിഗണിക്കുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും ഞാൻ തേടിപ്പോകും. അതിൽ നീ വിഷമിക്കരുത്. അതെ, എൻ്റെ മാത്രം പ്രത്യേകതയല്ല, ഇതുപോലെയുള്ള അവസ്ഥയിൽ കൂടി പോകുന്ന ഓരോ പെൺകുട്ടികളും അങ്ങനെ പോയിരിക്കും. എന്നെ മറ്റൊരുത്തൻ്റെ കൂടെ കണ്ടപ്പോൾ നിനക്ക് വേദനിച്ചു, നീ അതിൻ്റെ വീഡിയോയും എടുത്തു വെച്ചു. പക്ഷേ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ ഞാൻ കാണാതെ മറ്റൊരുത്തിയെ ഫോണിൽ വിളിക്കുകയും അവളുമായിട്ട് നിരന്തരം ചാറ്റ് ചെയ്യുകയും സല്ലപിക്കുകയും അവളുമായി പലയിടങ്ങളിലും കറങ്ങി നടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിനക്ക് കുറ്റബോധം ഒന്നും തോന്നിയിട്ടില്ലേ? നീ എവിടേക്കാണ് പോകുന്നത്, നീ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇതൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നിട്ടും ഇതുപോലെ ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കുവാൻ നിന്റെ പുറകിന് ഞാൻ വന്നിട്ടില്ലല്ലോ. അത് എൻ്റെ മാന്യത. അതുകൊണ്ട് നീ ഇങ്ങനെയുള്ള വീഡിയോ ഒന്നും കാണിച്ച് എന്നെ പേടിപ്പിക്കരുത്. അവിടെ തോറ്റുപോകുന്നവളാണ് അനാമിക എന്ന് നീ ചിന്തിക്കുകയും വേണ്ട. ഇതൊക്കെ ചെലവാകുന്ന പല സ്ഥലങ്ങളുമുണ്ട്, അവിടെയൊക്കെ പോയി അങ്ങ് പയറ്റിയാൽ മതി. ഇങ്ങോട്ട് തൽക്കാലം നിന്റെ ഈ കളിയുമായിട്ട് വരണ്ട.
അനാമികയുടെ ശക്തമായ ഈ നിലപാടിന്റെ മുൻപിൽ അനി അടിപതറി നിൽക്കുകയാണ്. സത്യത്തിൽ അനിയുടെ കൺട്രോൾ മുഴുവൻ നഷ്ടപ്പെട്ടു. ഇനി എന്താണ് പറയുക എന്നുള്ളത് അനിക്കൊരു വ്യക്തതയുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. ഉടൻ തന്നെ അനി തന്റെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. അനന്തപുരി തറവാട്ടിൽ ഇപ്പോഴും അനാമികയുടെ ഏറ്റവും വലിയ പിടിവള്ളി തന്റെ അമ്മ തന്നെയാണ് എന്ന് നന്നായിട്ടറിയാവുന്ന അനി തുടർന്ന് ഈ വീഡിയോ ക്ലിപ്പുകളുമായിട്ട് ജാനകിയുടെ മുൻപിലേക്കാണ് പോകുന്നത്. ജാനകിയെ ഈ കാഴ്ചകളെല്ലാം അഭി കാണിക്കുന്നുണ്ട്. എല്ലാം കണ്ടു കഴിയുമ്പോൾ അമ്മ തന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷ അനിയുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ അവിടെയും അനിയുടെ കാലുകൾ ഇടറുകയാണ്. ജാനകിയുടെ നിലപാടും അനാമിക പറഞ്ഞതുപോലെ തന്നെയാണ്. ജാനകി പറയുക, എടാ, എനിക്ക് എങ്ങനെയാണ് അവളെ കുറ്റപ്പെടുത്തുവാൻ കഴിയുക? കല്യാണം കഴിച്ച ആ ആഴ്ച മുതൽ അവൾ ഓരോ ദിവസവും നീ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നതിനെക്കുറിച്ച് തന്നെ എന്നോട് നിരന്തരം പരാതി പറയുന്നുണ്ടായിരുന്നു. നിന്നെ വിലക്കണമെന്ന് ഓരോ ദിവസവും അവൾ എന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ നിന്നോട് ഞാൻ പലയാവർത്തി പറഞ്ഞിട്ടും ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുവാൻ നീ തയ്യാറായില്ല. അവളുടെ മുമ്പിൽ എല്ലാ ദിവസവും ഞാൻ തല കുമ്പിട്ട് നിൽക്കേണ്ട സാഹചര്യം നീ വരുത്തി വെച്ചു. അങ്ങനെയുള്ളപ്പോൾ ഈ വീഡിയോ ക്ലിപ്പുകളുമായിട്ട് അവളുടെ മുമ്പിൽ പോയി എങ്ങനെയാണ് എനിക്ക് അവളെ കുറ്റപ്പെടുത്തുവാനും തിരുത്തുവാനും കഴിയുക? അതുകൊണ്ട് എനിക്കൊരു തീരുമാനം ഇതിൽ പറയുവാൻ കഴിയില്ല. വീഴ്ച സംഭവിച്ചത് നിന്റെ ഭാഗത്താണ്. ഈ വീഡിയോ ക്ലിപ്പുകൾ നിനക്കുള്ളൊരു പ്രതികാരമായി മാത്രം നീ ഇപ്പോൾ കരുതിയാൽ മതി. തുടർന്ന് വീണ്ടും കാണുന്നത് അനിയും അനാമികയും തമ്മിലുള്ള ബഹളം തന്നെയാണ്. ഡിവോഴ്സിന് സമ്മതിക്കണം എന്നുള്ള അനിയുടെ കടുംപിടുത്തത്തിന് ഒരു കാരണവശാലും സമ്മതിക്കില്ല, അത് സാധിക്കുകയുമില്ല എന്ന് കട്ടായം അനാമിക പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അനി പറയുകയാണ്, ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിതം ആരംഭിച്ച ഒരാളാണ് ഞാൻ. അതിനിടയിൽ എനിക്ക് സംഭവിച്ച ഏറ്റവും വലിയ തെറ്റാണ് എൻ്റെ തലയിൽ നീ വന്ന് കയറിയത്, അല്ലെങ്കിൽ നിന്നെ എൻ്റെ തലയിൽ ഞാൻ കെട്ടിവെച്ചത്. ഇനി ഒരു കാരണവശാലും നീ ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ല എങ്കിൽ എനിക്ക് പിന്നെ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, മരണം. ഇത് കേൾക്കുമ്പോൾ അനാമിക ഇങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുക, നാണം ഇല്ലല്ലോടാ നിനക്ക് മരണത്തെക്കുറിച്ച് പറയാൻ. എടാ, ഭീരുക്കളുടെ അവസാനത്തെ ആയുധമാണ് ആത്മഹത്യ. നീ ഭീരുവാണ്, നമ്പർ വൺ ഭീരുവാണ്ടാ നീ. അതുകൊണ്ട് നിനക്ക് പറ്റിയ പണി ആത്മഹത്യ തന്നെയാണ്. നീ ആത്മഹത്യ ചെയ്യണം. നീ അങ്ങനെ ചത്തൊടുങ്ങിയാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് എളുപ്പമായി മാറും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ അങ്ങ് പോകുന്നതാണ് നല്ലത്. അപ്പോൾ അനി പറയുകയാണ്, അത് ശരി, ഞാനില്ലാതെയായാൽ പിന്നെ എൻ്റെ അവകാശങ്ങളെല്ലാം നിനക്ക് പിടിച്ചെടുക്കാമല്ലോ. ആ ചിന്തയിലല്ലേ നീ ഇപ്പോൾ എന്നോട് പോയി തൊലയാൻ പറഞ്ഞത്? എന്നാൽ കേട്ടോ, അങ്ങനെ നിന്നെ സുഖിക്കാൻ വിട്ടിട്ട് ഞാൻ ചാവില്ല. എൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദി നീയാണ് എന്ന് എഴുതി വെച്ചിട്ടേ ഞാൻ പോവുകയുള്ളൂ. നീ ഈ വീട്ടിൽ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങളും നാളുകളായി എൻ്റെ കുടുംബജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും ഒടുവിൽ നീ എന്നെ ചതിച്ചിട്ട് മറ്റൊരുത്തൻ്റെ പിന്നാലെ പോയതുമെല്ലാം എത്തിക്കേണ്ട ഇടത്ത് എത്തിച്ചതിന് ശേഷം മാത്രമേ ഞാൻ മരണം തിരഞ്ഞെടുക്കുകയുള്ളൂ. നിനക്കെതിരെ ധാരാളം തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അത് കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാകും എന്തുകൊണ്ടാണ് അനി തൻ്റെ ജീവിതം അവസാനിപ്പിച്ചത് എന്ന്.
തൊട്ടടുത്ത നിമിഷം തന്നെ അനാമികെ നിന്റെ കൈക്ക് വിലങ്ങു വീഴും. കുറഞ്ഞത് പന്ത്രണ്ട് വർഷം നീ അകത്ത് കിടക്കും. നീ മാത്രമല്ല, നിന്റെ അച്ഛനെയും അമ്മയെയും പൂട്ടാനുള്ള എല്ലാ മരുന്നുകളും എൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് നീ കരുതിയിരുന്നു. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് അനാമിക മനസ്സിൽ പറയുകയാണ്, അവനെല്ലാം എഴുതി വെച്ചിട്ട് മരിച്ചാൽ അതോടുകൂടി എൻ്റെ ജീവിതം തന്നെ ഇല്ലാതെയാവും. അവൻ മരിച്ചുപോയാൽ അനന്തപുരിയിൽ അവൻ അവകാശമായി ലഭിക്കേണ്ടതെല്ലാം എനിക്ക് ലഭിക്കുമായിരുന്നു. പക്ഷേ അവൻ്റെ മരണത്തിന് ഞാനാണ് ഉത്തരവാദി എന്ന് പുറം ലോകം അറിഞ്ഞാൽ അതോടുകൂടി എല്ലാം തകർന്നടിയും. അതുകൊണ്ട് ഇപ്പോൾ മസിൽ പിടിച്ചിട്ടിനി കാര്യമില്ല. തുടർന്ന് അനാമിക അല്പനിമിഷത്തെ ചിന്തയ്ക്ക് ശേഷം പറയുകയാണ്, ശരി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നീ മരിക്കണ്ട, നീ അവളുമായിട്ട് സുഖിച്ചങ്ങ് ജീവിച്ചു, ഞാൻ ഒഴിഞ്ഞു തന്നേക്കാം. തുടർന്ന് വിവാഹമോചനത്തിനുള്ള മ്യൂച്വൽ പെറ്റീഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതിന് ആപ്ലിക്കേഷൻ വാങ്ങിക്കോളാൻ അനാമിക അനിയോട് പറയുന്നുണ്ട്. തുടർന്ന് അടുത്ത ദിവസം തന്നെ അനാമിക തൻ്റെ പുതിയ കാമുകനെ കാണുന്നുണ്ട്. എന്നിട്ട് അയാളോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അവൻ പറയുക, നീ എന്തൊരു ബുദ്ധിമോശമാണ് ഈ കാണിച്ചത്, ഒഴിഞ്ഞു പോകാമെന്ന് ഉടനെ പറയരുതായിരുന്നു. എന്തായാലും അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് വിവാഹമോചനത്തിനുള്ള ആപ്ലിക്കേഷൻ ഫോമിൽ ഒപ്പിടുന്നത് അത്ര തിടുക്കത്തിലൊന്നും വേണ്ട. എന്തെങ്കിലുമൊക്കെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് കുറച്ച് നാളുകൾ കൂടി ഇത് നീട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കണം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അധിക നാളൊന്നും ഇനി അത് നീട്ടിക്കൊണ്ടു പോകാൻ എനിക്ക് പറ്റില്ല. അനന്തപുരിയിലെ എൻ്റെ ജീവിതം ഏകദേശം ഇപ്പോൾ തന്നെ അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ എനിക്കതിലിപ്പോൾ വിഷമമൊന്നുമില്ല. കാരണം നിന്നെ എനിക്ക് ലഭിച്ചല്ലോ. ഇത്രയും നാൾ ഭാര്യയും ഭർത്താവും എന്നുള്ളൊരു ലേബൽ മാത്രം നെറ്റിക്കൊട്ടിച്ച് നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ അഭിനയിക്കുകയായിരുന്നു. ഒരിക്കൽ പോലും ഒരു ദാമ്പത്യ ജീവിതം എനിക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും ആ ശപിക്കപ്പെട്ട ജീവിതത്തിന് ഒരു മാറ്റം വരികയാണ്, ഒരു ശാപമോക്ഷം വരികയാണ്. അവനെ കളഞ്ഞിട്ട് നമുക്ക് എവിടെയെങ്കിലും പോയി സമാധാനവും സ്വസ്ഥവുമായി ജീവിക്കാം. ഇത് കേട്ടിട്ട് തൻ്റെ കാമുകൻ അനാമികയോട് പറയുകയാണ്, എന്തായാലും അനന്തപുരിയിൽ ചെന്ന് കയറിയതിനു ശേഷം ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി നീ അനുഭവിച്ചിട്ടുണ്ടല്ലോ. അതിനൊക്കെയുള്ള പ്രതിഫലം കൃത്യമായി വാങ്ങിക്കൊണ്ട് മാത്രമേ അവിടുന്ന് ഇറങ്ങാവൂ. എടാ, അതിനിപ്പോൾ എങ്ങനെയാണ് പറ്റുക? എന്ത് പ്രതിഫലം അവിടുന്ന് എനിക്ക് കിട്ടാനാണ്? എന്തെങ്കിലും നഷ്ടപരിഹാരം ലഭിക്കണമെങ്കിൽ കോടതിയിൽ കേസ് തീർപ്പാക്കപ്പെടണം എന്ന് മാത്രമല്ല, എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നെനിക്ക് തെളിയിക്കുകയും വേണം. നമ്മൾ തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങളിലെ വീഡിയോ കോടതിയിൽ കാണിച്ചിട്ടായിരിക്കും അവൻ വിവാഹമോചനത്തിന് വേണ്ടി ശക്തമായി വാദിക്കുന്നത്. ആ തെളിവ് നിലനിൽക്കുന്നിടത്തോളം കാലം നഷ്ടപരിഹാരമോ ജീവനാംശമോ ലഭിക്കുവാനുള്ള സാധ്യതയൊന്നുമില്ല. ഇത് കേൾക്കുമ്പോൾ അയാൾ വീണ്ടും പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് നീ അവിടുന്ന് അടിച്ചു മാറ്റാൻ കഴിയുന്നതിൻ്റെ പരമാവധി അടിച്ചു മാറ്റിയിട്ട് ഇറങ്ങാവൂ. നിന്റെ ഭർത്താവെന്ന് പറയുന്നവന് മൂന്ന് ജ്വല്ലറിയുടെ മേൽനോട്ടമുണ്ടെന്നല്ലേ നീ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ആ ജ്വല്ലറികളിലൊക്കെ നീ കയറി ചെല്ലുമ്പോൾ നിനക്ക് അതിനനുസരിച്ചുള്ള പരിഗണന അവിടെ ലഭിക്കില്ലേ? അടുത്ത ദിവസം തന്നെ അവനില്ലാത്ത സമയത്ത് ഈ ജുവല്ലറികളിൽ നീ ഒന്ന് കയറി ഇറങ്ങണം.
അവിടെ നിന്ന് കാര്യമായിട്ട് നല്ല തൂക്കമുള്ള കുറച്ച് ഐറ്റംസ് നീ അടിച്ചു മാറ്റണം. അങ്ങനെ കുറച്ച് സ്വർണം കൈക്കലാക്കാൻ പറ്റിയാൽ നമുക്ക് പിന്നെ പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. എവിടെയെങ്കിലും പോയി ഇനിയുള്ള കാലം അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ ജീവിക്കാം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എടാ അങ്ങനെയൊന്നും ജുവല്ലറിയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കുവാൻ പറ്റില്ല, അപ്പോൾ തന്നെ പിടിവീഴും. കാരണം അവിടെ മുഴുവൻ സി സി ടി വി ക്യാമറകളുണ്ട്. എടി അതോർത്തൊന്നും നീ വിഷമിക്കണ്ട. C C T V camera കട്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് അതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ക്യാമറ ഓഫാക്കിയതിനു ശേഷം നിനക്ക് ആവശ്യമുള്ള സ്വർണം നീ അവിടെ നിന്ന് എടുക്കണം. തൻ്റെ കാമുകൻ ഇത് പറയുന്നത് കേൾക്കുമ്പോൾ അനാമികയുടെ മനസ്സിൽ വളരെ നാളുകൾക്ക് ശേഷം വീണ്ടും ലഡ്ഡു പൊട്ടുകയാണ്, മോഷണം. ഉടൻ തന്നെ അനാമിക അത് എഗ്രി ചെയ്യുന്നുണ്ട്. തുടർന്ന് C C T V cut ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള ചില വീഡിയോ ക്ലിപ്പുകൾ കാട്ടിക്കൊണ്ട് അയാൾ അനാമികയെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കണ്ടു മനസ്സിലാക്കിയതിനു ശേഷം അടുത്ത ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ നടപ്പാക്കാം. സ്വർണം എടുത്തതിന് ശേഷം ഞാൻ നിന്നെ വിളിക്കും, നീ വന്ന് അപ്പോൾ തന്നെ അത് സേഫായ സ്ഥലത്തേക്ക് മാറ്റണം എന്നൊക്കെ അനാമിക പറഞ്ഞിട്ട് കാമുകന്റെ അരികിൽ നിന്നും ബൈ പറഞ്ഞ് അനന്തപുരിയിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അനാമിക മടങ്ങിപ്പോകുമ്പോൾ കാമുകൻ മനസ്സിൽ പറയുന്നുണ്ട്, എടീ നിന്നെ കല്യാണം കഴിച്ചാൽ അനന്തപുരിയിലെ അനി ഇപ്പോൾ അനുഭവിക്കുന്നത് പോലുള്ള അവസ്ഥയാകും എൻ്റെ ജീവിതം. നരകമായിരിക്കും അത്. നിന്നെപ്പോലുള്ളൊരു പെണ്ണിനെ ഈ ഭൂമിയിൽ ഒരൊറ്റ ആണിനും കൂടെ നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് നിന്നെ കൂടെ കൂട്ടുവാൻ എന്നെ കിട്ടില്ല. പണം മാത്രം ലക്ഷ്യമിട്ട് വിവാഹ തട്ടിപ്പുകൾ നടത്തി പലരുടെയും ജീവിതം നശിപ്പിച്ചു കളഞ്ഞ നീ ഇപ്പോൾ അടുത്ത തട്ടിപ്പിന് വേണ്ടി മുൻപോട്ടിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞതുപോലെ നീയും എവിടെയെങ്കിലും ഒന്ന് കബളിപ്പിക്കപ്പെടണ്ടേ? അതുകൊണ്ട് നിന്നെ ഞാനിനി കബളിപ്പിക്കാൻ പോവുകയാണ്. അനന്തപുരിയിൽ നിന്നും നീ സ്വർണം മോഷ്ടിക്കും. ആ സ്വർണവുമായി ഞാൻ ഒരിക്കലും നിനക്ക് തേടിപ്പിടിക്കാൻ പറ്റാത്ത ഇടത്തേക്ക് ഉടൻ തന്നെ മുങ്ങുകയും ചെയ്യും. എന്തായാലും നീ സ്വർണം എടുത്തിട്ട് വിളിക്ക് എന്ന് പറഞ്ഞ് അയാൾ തൻ്റെ ബൈക്കിൽ കയറി പോവുകയാണ്. അനന്തപുരിയിലേക്ക് മടങ്ങിപ്പോകുന്ന വഴിയിൽ അനാമിക തുടർന്ന് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുകയാണ്. തൻ്റെ കാമുകനും താനുമൊത്തുള്ള സുഖകരവും സന്തോഷപൂർണവുമായ ഒരടിച്ചുപൊളി ജീവിതം. എന്നിട്ട് തൻ്റെ മനസ്സിൽ താൻ ചിന്തിക്കുകയാണ്, ഇതിനോടകം എത്രയോ ലക്ഷം രൂപയുടെ സ്വർണവും ഡയമണ്ടുമൊക്കെ ഞാൻ അനന്തപുരിയിൽ നിന്ന് മോഷ്ടിച്ചു. പക്ഷേ ഒരു പവൻ പോലും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. എല്ലാം അച്ഛൻ വാങ്ങി. നൂറ് പവനിലധികം തന്നിട്ടാണ് എന്നെ കല്യാണം കഴിച്ച് അങ്ങോട്ട് വിട്ടത്. പക്ഷേ ഇപ്പോൾ കുറച്ച് മുക്കുപണ്ടങ്ങൾ മാത്രം എൻ്റെ കയ്യിൽ അവശേഷിക്കുന്നുണ്ട്. ആ നൂറ് പവനും അച്ഛൻ തന്നെ ഊരി വാങ്ങി. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു തരി സ്വർണം പോലും അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ പറ്റില്ല. കൊടുത്താൽ അതും നഷ്ടമാകും. അതുകൊണ്ട് എനിക്കൊരു ജീവിതം വേണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കാമുകനൊപ്പം എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കട്ടെ. ഇതൊക്കെ പറഞ്ഞ് മനസ്സിൽ ചിരിച്ചുകൊണ്ട് അനന്തപുരിയിലേക്ക് അനാമിക മടങ്ങിയെത്തുകയാണ്. അനന്തപുരിയിൽ മടങ്ങിയെത്തിയതിനു ശേഷം വീണ്ടും അനാമികയും അനിയും തമ്മിൽ പ്രശ്നമുണ്ടാവുന്നുണ്ട്. ഒടുവിൽ അനാമിക പറയുകയാണ്, നിന്റെ ഇഷ്ടപ്രകാരം വിവാഹമോചനത്തിന് ഞാൻ ഒപ്പിട്ട് തരാം. പക്ഷേ കോടതിയിലെ വിധി വരുന്ന സമയം വരെ ഈ വീട്ടിൽ ഞാൻ താമസിക്കും. അതോർത്ത് നീ പേടിക്കൊന്നും വേണ്ട. എന്തായാലും മ്യൂച്വൽ പെറ്റീഷൻ നൽകിയാൽ ഒത്തിരി കാലമൊന്നും കേസ് മുൻപോട്ട് പോകില്ല, വേഗത്തിൽ വിധി വരും. അതുകൊണ്ട് അനന്തപുരിയിൽ ആ സമയം വരെ ഞാനുണ്ടാവും. ഇത് പറഞ്ഞിട്ട് അനാമിക അനിയുടെ കയ്യിൽ നിന്നും ആപ്ലിക്കേഷൻ ഫോം വാങ്ങി മ്യൂച്വൽ പെറ്റീഷനു വേണ്ടി തനിക്ക് സമ്മതമാണ് എന്ന് രേഖപ്പെടുത്തി ഒപ്പിട്ട് നൽകുകയാണ്.
ഈ ഒരു പേപ്പർ ലഭിച്ചതോടെ അനിക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത സന്തോഷമായി. നന്ദുവുമായി ഒരുമിച്ച് ജീവിക്കുവാനുള്ള വാതിൽ തൻ്റെ മുമ്പിൽ തുറക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള സന്തോഷത്തോടെ അനി അങ്ങനെ കിനാവ് കാണുവാൻ തുടങ്ങി. അടുത്ത ദിവസം തന്നെ അനാമിക തൻ്റെ വീട്ടിലേക്ക് അങ്ങ് പോവുകയാണ്. തുടർന്ന് കുറച്ച് ദിവസങ്ങൾ താൻ തൻ്റെ വീട്ടിൽ തന്നെ അങ്ങ് താമസിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് നന്ദാവനത്തിൽ മറ്റൊരു ചടങ്ങ് നടക്കുവാൻ പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, നന്ദുവിൻ്റെ വിവാഹ നിശ്ചയം നടക്കുകയാണ്. പോലീസ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് മടങ്ങി വന്ന് യൂണിഫോം ധരിക്കുന്നതിന് മുൻപ് തന്നെ നന്ദുവിനെ വിവാഹം കഴിച്ച് അയപ്പിക്കണം എന്നുള്ള ഗോവിന്ദന്റെയും കനകയുടെയും ഉറച്ച നിലപാടിന്റെ മുൻപിൽ ആ പട്ടണത്തിലെ കോടീശ്വരനായ ഒരു മനുഷ്യന്റെ മകനുമായി നന്ദുവിന്റെ വിവാഹം ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അനിയെ പിരിഞ്ഞ് മറ്റൊരു വിവാഹം നന്ദുവിനെ സംബന്ധിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയുന്ന കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തനിക്കൊരു വിവാഹം ഇനി വേണ്ട എന്നുള്ള നിലപാടിലായിരുന്നു നന്ദു നിന്നിരുന്നത്. എന്നാൽ അനിയുമായുള്ള ബന്ധം തുടരുവാൻ പാടില്ല, മറ്റൊരു വിവാഹത്തിന് തയ്യാറായേ മതിയാവൂ, ഇല്ല എങ്കിൽ ജീവിതം അവസാനിപ്പിക്കും എന്നുള്ള കനകയുടെ ഭീഷണിക്ക് മുൻപിൽ ഒടുവിൽ നന്ദുവിന് മുട്ടുമടക്കേണ്ടി വന്നു. അങ്ങനെ നന്ദുവുമായി മറ്റൊരാൾ വിവാഹത്തിലേക്ക് എത്തുകയാണ്. നന്ദുവിന്റെ വിവാഹം നിശ്ചയിക്കപ്പെട്ടു എന്നുള്ളത് അറിയുമ്പോഴേക്കും അനി ആകെ തകർന്നു പോകുന്നുണ്ട്. മാനസികമായി തകർന്ന ആർക്കും നിയന്ത്രിക്കുവാൻ കഴിയാത്ത രീതിയിൽ മദ്യപാനത്തിന്റെയും ഉത്തരവാദിത്വമില്ലായ്മയുടെയും ബന്ധനത്തിൽ അനി അങ്ങ് വീണുപോവുകയാണ്. അനിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും ഉൾപ്പെടെ എല്ലാവരും പരമാവധി പരിശ്രമിച്ചിട്ടും ഒരു പ്രയോജനവും ഉണ്ടാവാത്ത വിധം അനിയുടെ ജീവിതത്തിന്റെ താളം തെറ്റുവാൻ തുടങ്ങി. അനാമികയുമായി അനി തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നു എന്നും ഡിവോഴ്സിന് വേണ്ടിയുള്ള പെറ്റീഷൻ കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ഗോവിന്ദനും കനകയും നന്ദുവിനെ ഒരിക്കലും തന്റെ രണ്ടു മക്കളുടെ പിന്നാലെ അനന്തപുരിയിലേക്ക് അയക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ്. ഒടുവിൽ അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അച്ഛൻ്റെയും അമ്മയുടെയും ഭീഷണിക്ക് വഴങ്ങി നന്ദു മറ്റൊരു വിവാഹത്തിന് തയ്യാറാകുന്നു. അങ്ങനെ ഒടുവിൽ വിവാഹ ദിവസം വന്നെത്തുകയാണ്. നന്ദു ആ പട്ടണത്തിലെ ഒരു കോടീശ്വരന്റെ വീട്ടിലേക്ക് ചെന്നു കയറുവാൻ പോകുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ മുതൽ ജലജ വല്ലാത്ത അസൂയയിലും പകയിലും മുൻപോട്ട് നീങ്ങുകയാണ്. പലതരത്തിലുള്ള അന്വേഷണങ്ങളുടെ ഒടുവിൽ ജലജയ്ക്ക് നന്ദുവിനെ വിവാഹം കഴിക്കുവാൻ പോകുന്ന ചെറുക്കൻ്റെ അമ്മയുടെ ഫോൺ നമ്പർ ലഭിക്കുന്നുണ്ട്. വിവാഹത്തിന്റെ അന്ന് രാവിലെ തന്നെ ജലജ ആ നമ്പറിൽ വിളിച്ചിട്ട് അവരോട് പറയുകയാണ്, ചേച്ചി, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. എൻ്റെ പേർ ജലജ എന്നാണ്. ഞാൻ അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ മകളാണ്. നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും ഞങ്ങളുടെ കുടുംബം സത്യസന്ധതയ്ക്ക് അങ്ങേയറ്റം പ്രാധാന്യം നൽകി ജീവിക്കുന്നൊരു കുടുംബമാണെന്ന്. ഒരു മനുഷ്യനും തകരുവാനും ആരും സങ്കടപ്പെടുവാനും ഞങ്ങൾ ഇതുവരെയും ആഗ്രഹിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുക, രക്ഷപ്പെടുത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ അനന്തപുരിക്കാർക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പ്രധാനപ്പെട്ട വിവരം ചേച്ചിയോട് പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഈ രാവിലെ തന്നെ വിളിച്ചത്. ചേച്ചിയുടെ മകൻ വിവാഹം കഴിക്കുവാൻ പോകുന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, നന്ദു, അവളാള് ശരിയല്ല. അവൾക്ക് കുറച്ച് കാലമായിട്ട് ഒരു ചെറുക്കനുമായിട്ട് പ്രണയമുണ്ട്. അത് മറ്റാരുമല്ല, എൻ്റെ ആങ്ങളയുടെ മകൻ തന്നെയാണ്. ആ ബന്ധത്തിൽ നിന്നും അവരെ വേർതിരിക്കുവാൻ ഞങ്ങൾ പഠിച്ച പണി പതിനെട്ട് നോക്കി, പക്ഷെ നടന്നില്ല. ഒടുവിൽ ഞങ്ങൾ വീട്ടുകാരുടെയൊക്കെ നിർബന്ധപ്രകാരം അവൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അതോടുകൂടി ഈ ബന്ധം അവസാനിപ്പിച്ചവൻ സ്വതന്ത്രനായതാണ്. പക്ഷേ ഈ നന്ദു എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, അവനെ വിടാതെ പിന്തുടർന്നുകൊണ്ടായിരുന്നു.
വിവാഹവും കഴിച്ച് മറ്റൊരു പെൺകുട്ടിയുടെ ഭർത്താവായിട്ട് അവൻ ജീവിക്കാൻ തുടങ്ങിയിട്ടും അവനെ പിരിയാൻ കൂട്ടാക്കാതെ അവൻ്റെ പിന്നാലെ നടന്നവനെ മോഹിച്ചു വശീകരിച്ച് അവനുമായി അവിഹിത ബന്ധം അവൾ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും ആ ബന്ധം നിലനിൽക്കുന്നുണ്ട് ചേച്ചി. അനന്തപുരിയിലേക്ക് ഒരു കാലത്തും അവൾക്ക് വന്നു കയറുവാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ആ പെങ്കൊച്ചിൻ്റെ തന്തയും തള്ളയും കൂടി ഈ ഒരു വിവാഹത്തിന് തയ്യാറായത്. പിന്നെ ഞാനിത്രയും ഉറപ്പിച്ച് പറയുവാനുള്ള കാര്യം ആ കുടുംബവുമായി അതുപോലുള്ള ബന്ധം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ്. ഈ പെൺകുട്ടിയുടെ മൂത്ത രണ്ട് ചേച്ചിമാരുണ്ടല്ലോ, ഞാൻ താമസിക്കുന്ന എൻ്റെ വീട്ടിലുണ്ട്. ഒരു പെങ്കൊച്ച് എൻ്റെ മരുമകൾ തന്നെയാണ്. രണ്ടാമത്തെ പെണ്ണ് എൻ്റെ ആങ്ങളയുടെ മകനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. നിങ്ങൾ അറിയുമായിരിക്കും, ആദർശ്, മൂർത്തിസ് ജ്വല്ലറിയുടെ എം ഡി. ഈ രണ്ട് പെണ്ണുങ്ങളും ഇവിടേക്ക് വന്ന് കയറിയത് നേരായ വഴിയിൽ കൂടിയല്ല ചേച്ചി. ഒരുത്തി എൻ്റെ മകനെ കണ്ണും കാലും കാണിച്ച് വലയിൽ വീഴ്ത്തി. അങ്ങനെ കയറി അവൾ ഇവിടെ വന്നു. അവളുടെ അനിയത്തി ആൾമാറാട്ടം നടത്തി മുഖം മറച്ച് ഈ വീട്ടിലേക്ക് കയറിപ്പറ്റി. ജലജയുടെ ഈ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് ചെക്കൻ്റെ അമ്മ അങ്ങ് ഞെട്ടുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ജലജ ഈ പറയുന്നത് സത്യം തന്നെയാണോ? എൻ്റെ ചേച്ചി, എനിക്ക് കള്ളം പറയേണ്ട ഒരാവശ്യവുമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഈ വീട്ടിലെ മറ്റാരോടെങ്കിലും ഇതേപ്പറ്റി അന്വേഷിക്ക്. ഞാൻ പറഞ്ഞത് സത്യമാണോ എന്ന് ഓരോരുത്തരും പറയട്ടെ. ഞങ്ങൾക്ക് വന്ന ഗതികേട് അത് നിങ്ങൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ പറഞ്ഞത്. ഇതെല്ലാം കേട്ട് ആകെ അമ്പരന്ന ചെറുക്കൻ്റെ അമ്മ ഉടൻ തന്നെ ചെറുക്കൻ്റെ അച്ഛനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. തുടർന്ന് ഇരുവരും കൂടി മകനെ വിളിച്ചിട്ട് അവനോടും ഈ കാര്യങ്ങൾ പറയുകയാണ്. ഇത് കേട്ടിട്ട് ചെറുക്കൻ പറയുകയാണ്, അമ്മ, ആരെങ്കിലും അസൂയക്കാർ വെറുതെ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കുന്നതായിരിക്കും. ഇതിനകത്ത് ഒരു കാമ്പും കഴമ്പും കാണില്ല. എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ വിവാഹത്തിന് റെഡിയാണ്. മാത്രവുമല്ല എല്ലാ ഒരുക്കങ്ങളും നടത്തി ഇനി മുഹൂർത്തത്തിന് കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് വിവാഹത്തിൽ നിന്നും പിന്തിരിയുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ നാണക്കേടായി മാറും. പക്ഷേ ചെറുക്കൻ്റെ അച്ഛനും അമ്മയും കൂടി ജലജ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അവർ പറയുകയാണ്, മോനെ, ഇത് ദൈവമായിട്ട് നമ്മെ ഇപ്പോൾ കാണിച്ചു തന്നതാണെന്ന് മാത്രം കരുതിയാൽ മതി. കണ്ണിൽ കൊള്ളേണ്ടത് പിരികത്ത് തട്ടിപ്പോയി എന്ന് മാത്രം ചിന്തിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് തെളിഞ്ഞാൽ നാളെ നിന്റെ ജീവിതമാണ് പ്രതിസന്ധിയിലായി പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ബന്ധം വേണ്ട, നഷ്ടങ്ങളൊക്കെ നമുക്കങ്ങ് സഹിക്കാം. ഇത് പറഞ്ഞിട്ട് അവർ മകനെ പിന്തിരിപ്പിക്കുകയും തുടർന്ന് ഗോവിന്ദനെയും കനകയും ഫോണിൽ വിളിച്ചിട്ട് ഈ വിവാഹത്തിൽ നിന്ന് അവർ പിന്മാറുന്നു എന്നുള്ള ആ നടുക്കുന്ന വാർത്ത അറിയിക്കുന്നുണ്ട്. ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഗോവിന്ദൻ അത് താങ്ങുവാൻ കഴിയാതെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അടുത്തുള്ള കസേരയിലേക്ക് അങ്ങ് വീണു പോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഫോണെടുത്ത് നിലവിളിയോടുകൂടി കനക പറയുന്നുണ്ട്, ഞങ്ങൾ പറയുന്നത് നിങ്ങളൊന്ന് വിശ്വസിക്കണം. എൻ്റെ മകൾ പാവമാണ്. നിങ്ങൾ പറയുന്നത് പോലെയുള്ള ഒരവിഹിതത്തിനും ഒരനാശാസ്യ പ്രവർത്തനത്തിനും എൻ്റെ കുട്ടി പോയിട്ടില്ല. ഞങ്ങൾ അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിക്കണം ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച്.
അനന്തപുരിയിലെ അനിയെന്ന് പറയുന്ന പയ്യൻ എൻ്റെ മകളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് കുറച്ച് നാളുകളൊക്കെ അവളുടെ പിന്നാലെ നടന്നതാണ് സത്യം തന്നെയാണ്. പക്ഷേ അവൾ ആ ബന്ധത്തിന് തയ്യാറായിട്ടില്ല. നിങ്ങളുടെ ഈ അനാവശ്യങ്ങളൊക്കെ ഒരുപക്ഷെ പറഞ്ഞു തന്നത് ഈ അനിയെന്ന് പറയുന്ന പയ്യൻ്റെ ഭാര്യയോ അവളുടെ അച്ഛനോ അമ്മയോ ഒക്കെ ആയിരിക്കും. അവരെ പറ്റിയും നിങ്ങൾ ഈ നാട്ടിൽ അന്വേഷിക്കണം. അപ്പോൾ അറിയാൻ പറ്റും അവരുടെ സ്വഭാവം എന്താണ് എന്നുള്ളതും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറരുത്. ഞങ്ങളെല്ലാവരും കല്യാണത്തിന് വേണ്ടി ഒരുങ്ങി വിവാഹവേദിയിൽ എത്തി നിൽക്കുകയാണ്. വലിയൊരു കൂട്ടം ആൾക്കാരെ ഞങ്ങളിവിടെ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ദയവ് ചെയ്ത് ഈ ജനങ്ങളുടെ മുൻപിൽ ഞങ്ങളെ അപമാനിക്കരുത്. അപ്പോൾ ചെറുക്കൻ്റെ അമ്മ പറയുകയാണ്, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ കാര്യമായി അന്വേഷിച്ചു. പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ടല്ലേ അഷ്ടിക്ക് വകയില്ലാതിരുന്ന നിങ്ങൾ നിങ്ങളുടെ രണ്ട് പെൺമക്കളെ ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായ അനന്തമൂർത്തിയുടെ വീട്ടിലേക്ക് തന്നെ വളഞ്ഞ വഴിയിൽ കൂടി കയറ്റിവിട്ടത്. ഇതൊന്നും ആരും അറിയില്ല എന്ന് നിങ്ങൾ കരുതി അല്ലേ? ഒടുവിൽ ഇളയ മകളെ കൂടി അവിടേക്ക് പറഞ്ഞയക്കുവാനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ നിങ്ങൾ മറ്റൊരാളെ നോക്കി. ഞങ്ങൾ അബദ്ധത്തിൽ ആ വലയിൽ വന്നു വീണുപോയി. ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. തൽക്കാലം നിങ്ങളുടെ മകളെ ഞങ്ങൾക്ക് വേണ്ട. ഇത് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം വിവാഹ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ചെറുക്കനും വീട്ടുകാരും വിവാഹത്തിൽ നിന്ന് പിന്മാറി എന്നുള്ള വാർത്ത അവരെ എല്ലാവരെയും അമ്പരപ്പിച്ചു കളഞ്ഞു. നന്ദുവിന്റെ വിവാഹം കൂടുവാൻ വേണ്ടി അനന്തപുരിയിലെ എല്ലാവരും അവിടെ എത്തിയിട്ടുമുണ്ട്. കൂട്ടത്തിൽ ജലജയും. ജലജയ്ക്ക് വാർത്തകളൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത സന്തോഷമായി. വിവാഹം മുടങ്ങിയിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ നന്ദുവിന്റെയും ഹൃദയം തകർന്നു. നന്ദുവും പൊട്ടിക്കരയുകയാണ്. ഈ നിലവിളിയും ബഹളവും എല്ലാം കേട്ടുകൊണ്ടാണ് ആദർശും നയനയും അവിടേക്ക് എത്തുന്നത്. കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു മനസ്സിലാക്കിയതിനു ശേഷം ആദർശ് പറയുകയാണ്, നിങ്ങൾ ആരും വിഷമിക്കണ്ട, ഈ പ്രശ്നത്തിന് ഞാനൊരു പരിഹാരമുണ്ടാക്കാം. എന്തായാലും നന്ദുവിന് അനിയെയും അനിക്ക് നന്ദുവിനെയും ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ആ ഇഷ്ടം അവരുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. അനി വിവാഹിതനായിരുന്നു എന്നുള്ളതായിരുന്നല്ലോ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ അനിയുടെ കുടുംബജീവിതം എന്തായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ ഇപ്പോൾ അനിയും അനാമികയും തമ്മിലുള്ള വിവാഹബന്ധം വേർപിരിയുകയാണ്. അതിനുവേണ്ടിയുള്ള കേസ് കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അനാമിക അനിയുടെ കുടുംബജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അനിക്ക് മറ്റൊരു വിവാഹം കഴിക്കുന്നതിന് നിയമപരമായി യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെയാണെങ്കിൽ നിശ്ചയിക്കപ്പെട്ട ഈ മുഹൂർത്തത്തിൽ തന്നെ ഇവിടെ വെച്ച് അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം നടക്കും. ഇത് കേട്ടിട്ട് എല്ലാവരും ഒരു അമ്പരപ്പോടെ ആദർശിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഈ സമയത്ത് ആദർശ് മൂർത്തി സാറിനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ, ഞാൻ ഈ പറഞ്ഞ തീരുമാനം അത് എൻ്റേത് മാത്രമാണ്. ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ആരോടും ചോദിക്കാതെ ഞാൻ ഈ തീരുമാനം പരസ്യമായി പറഞ്ഞത്. അനിയുടെ അച്ഛനോടും അമ്മയോടും ഞാൻ അനുവാദം ചോദിച്ചിട്ടില്ല. പക്ഷേ മുത്തശ്ശനോട് ഞാൻ ചോദിക്കുകയാണ്, മുത്തശ്ശന് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം. അപ്പോൾ മൂർത്തി സാർ പറയുകയാണ്, എനിക്കെന്ത് എതിരഭിപ്രായം? കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയ സ്ഥിതിക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ മതിയാവുകയുള്ളൂ. മാത്രവുമല്ല, നന്ദുവും അനിയും തമ്മിൽ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടവരാണ്. ആ ഇഷ്ടം ഇപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്. നിയമപരമായി അവർ ഒരുമിച്ച് പോകുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അവരുടെ വിവാഹം നടക്കുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? അവരൊരുമിച്ച് ജീവിക്കട്ടെ.
അങ്ങനെ മുത്തശ്ശന്റെ അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി നിശ്ചയിക്കപ്പെട്ട മുഹൂർത്തത്തിൽ തന്നെ ആ വിവാഹ മണ്ഡപത്തിൽ വെച്ച് അനിയുടെയും നന്ദുവിൻ്റെയും വിവാഹം നടക്കുകയാണ്. അപ്രതീക്ഷിതമായി സംഭവിച്ച ഈ കാര്യങ്ങൾ പലരെയും ഞെട്ടിച്ചു കളഞ്ഞു. അപ്പോൾ തന്നെ വലിയൊരു കൂട്ടം ആൾക്കാർക്ക് അത് ആശ്വാസവും പകർന്നു. അനിയുടെ ഭാര്യയായി മാറിയ നന്ദുവിന് മുൻപ് സംഭവിച്ച കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് വിശ്വസിക്കുവാൻ തന്നെ വല്ലാത്തൊരു പ്രയാസമായി പോയി. പക്ഷേ ഈ ഒരു വിവാഹം ഏറ്റവും വലിയ ഞെട്ടലും തിരിച്ചടിയും നൽകിയത് ഒരു വ്യക്തിക്ക് മാത്രമാണ്. അത് ജലജയ്ക്കായിരുന്നു. നന്ദുവിന്റെ ഭാവി എങ്ങനെയും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ജലജ തുടങ്ങി വെച്ച കളി ഒടുവിൽ ഇങ്ങനെയായി തീർന്നു. അത് ജലജയ്ക്ക് തന്നെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. ജലജ അപ്പോൾ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, അവൾ അനന്തപുരിയിലേക്ക് കയറി വരുവാൻ പോവുകയാണ്. എവിടെയെങ്കിലും പോയി തൊലയട്ടെ എന്ന് കരുതി വിട്ടുകളഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഞാൻ കുഴിച്ച കുഴിയിൽ ഞാൻ തന്നെ വീണിരിക്കുകയാണ്. ഇനിയിപ്പോൾ പോലീസ് കുപ്പായവും ഇട്ടുകൊണ്ട് അനന്തപുരിയിലെ വീട്ടിൽ അവളൊന്ന് വിലസും. ആർക്കെന്തു പറയാൻ കഴിയും? തുടർന്ന് നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് അനി അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ജലജയുടെ മനസ്സ് അഗ്നിപർവ്വതം പോലെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചേ പറ്റൂ. ഈ ചിന്തയിൽ ജലജ ഉടൻ തന്നെ മുറിക്കകത്തേക്ക് കയറിയിട്ട് അനാമികയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. തുടർന്ന് ജലജ അനാമികയോട് പറയുകയാണ്, മോളെ, നീ ഒരു കാര്യം അറിഞ്ഞോ? ഇന്ന് നന്ദുവിൻ്റെ വിവാഹമായിരുന്നു. അവളെ വിവാഹം കഴിച്ചത് ആരാണെന്ന് നിനക്കറിയാമോ? അനിയാണ് അവളെ വിവാഹം കഴിച്ചത്. ജലജ ഇത് പറയുമ്പോൾ അനാമിക പറയുകയാണ്, അപ്പച്ചി, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അനന്തപുരിയിൽ ഒരിക്കലും അവൾ എത്താൻ പാടില്ല എന്ന് ശാഠ്യം പിടിച്ചിരുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ അവൾക്ക് മറ്റൊരു വിവാഹബന്ധം ഉറപ്പിക്കപ്പെട്ടു എന്ന് കേട്ടതുകൊണ്ട് മാത്രമാണ് അനിയുമായിട്ടുള്ള ഡിവോഴ്സിന് ഞാൻ സമ്മതിച്ചത്. ഞാൻ എൻ്റെ വിവാഹബന്ധം വേർപെടുത്തി പോയാലും അനന്തപുരിയിലേക്ക് ഒരിക്കലും അവൾ വരുവാൻ പാടില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചവളാണ് ഞാൻ. അനിയോട് ഞാനത് ഉറപ്പിച്ച് പല ആവർത്തി പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അവസാന നിമിഷം എല്ലാം എൻ്റെ കയ്യിലൊന്നും പോവുകയായിരുന്നു. പക്ഷേ അപ്പച്ചി, അപ്പച്ചി സമാധാനമായിട്ടിരിക്കെ. അവനെയും അവളെയും അവിടെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അനിയുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തുവാൻ ഞാൻ ഒപ്പിട്ട് കൊടുത്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ വിവാഹബന്ധം വേർപെട്ടിട്ടില്ല എന്ന് വെച്ചാൽ നിയമപരമായി ഞാൻ ഇപ്പോഴും അനിയുടെ ഭാര്യ തന്നെയാണ്. കോടതി വിധി പറയണം വിവാഹബന്ധം വേർപെടണമെങ്കിൽ. അതുകൊണ്ട് അവനെ അകത്താക്കാനുള്ള എല്ലാ വഴികളും ഇപ്പോഴും എൻ്റെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. ഞാനത് ചെയ്തിരിക്കും. അപ്പച്ചിക്കറിയാമോ, ഞാനിപ്പോൾ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്താൽ ഈ നിമിഷം അവനെയും അവളെയും പോലീസ് പൊക്കിക്കൊണ്ടുപോകും. പിന്നീട് അവൻ കുറച്ച് കാലം കഴിയും പുറംലോകം കാണണമെങ്കിൽ. ഉടനെ ജലജ പറയുകയാണ്, മോളെ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നീ ഇനി ഒട്ടും അമാന്തിക്കരുത്. ഇപ്പോൾ തന്നെ അതിനുള്ള വഴി എന്താണെന്ന് നോക്കണം. അവൾ അനന്തപുരിയിൽ കയറി അങ്ങനെ അങ്ങ് സുഖിക്കുവാൻ നീ അവളെ അനുവദിക്കരുത്. ശരി അപ്പച്ചി, അപ്പച്ചി ഫോൺ വെച്ചോ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നേരിൽ കാണാം എന്ന് പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുകയാണ്. പത്തരമാറ്റിൽ വരുവാൻ പോകുന്നത് ത്രില്ലടിപ്പിക്കുന്ന എപ്പിസോഡുകളാണ്. അതിൻ്റെ തുടർന്നുള്ള വിവരണങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും എത്താം. അതുവരേക്കും ബൈ ബൈ.